കഴിഞ്ഞ ദിവസം ഇതുപോലെ വേറൊരു വാർത്ത ഉണ്ട്. ഒരുത്തൻ തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ പൂരം ഓണാക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ഒരു ആപ്പ് വഴി മറ്റേ ലോൺ ആപ്പിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ബാംഗ്ലൂർ പോയിട്ട് ഒരു കിലോ എന്തോ എം ഡി എം എ മേടിച്ചോണ്ട് തിരിച്ച് വരുന്ന വഴിക്ക് പുള്ളി വന്നോണ്ടിരുന്ന
ഓൺലൈൻ ആപ്പിൽ നിന്ന് മറ്റേ ലാ-
ഒരു കിലോ എം ഡി എം എക്ക് രണ്ടര ലക്ഷമേ ഉള്ളൂ
എനിക്കറിയില്ല, ഇത് വില കുറവ് സാധനമായിരിക്കും.
അതെനിക്ക്
അത് പകുതി പഞ്ചസാരയായിരിക്കും റേഷനരി.
ആയിരിക്കും.
അല്ല, ഇതിന് ഇതിന് എനിക്ക് തോന്നുന്നത് അറിയാം, ഇവനെ പിടിച്ചു ഇവനെ പിടിച്ചു എന്ന് പറയുമ്പോൾ ഈ ഈ സാധനം ഒറ്റിണ്ടാവാൻ മിക്കവാറും മേടിച്ച പോയിന്റിൽ നിന്ന് തന്നെ ആയിരിക്കും.
അല്ലല്ല, പക്ഷെ ഇത് ഒറ്റിയതല്ല. സാധാരണ അങ്ങനെ സാധനങ്ങൾ നമ്മൾ യൂഷ്വലി കേൾക്കാറുണ്ട്. ഈ പറഞ്ഞ പോലെ സാധനം ഒരുത്തൻ കൊടുക്കണു, വേറൊരുത്തൻ വന്ന് എടുക്കുന്നു, ഇവൻ പോകുമ്പോഴത്തേക്ക് ഇവർ തന്നെ ഇവനെ ഒറ്റുന്നു, ഇവന്റെ വന്ന പരിപാടിയും പോകുന്ന രീതിയും ഡ്രസ്സും പരിപാടിയും എല്ലാ പരിപാടിയും വെച്ച് പുറത്തുനിന്ന് ഇവനെ പൊക്കണു.
മാഹിയിൽ കുപ്പി മേടിച്ചവരെ ഈ സാധനം ഉണ്ട്.
ആ എന്നിട്ട് പോലീസുകാർ ഈ പൈസ പൈസ ആ അങ്ങനെ ഒരു സാധനം നമ്മൾ കേട്ടിട്ടുണ്ട്.
സാധനവും പൈസയും തിരിച്ച് ഇവിടെ തന്നെ വരും. ഇതെല്ലാം എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ്. ആ.
പക്ഷെ ഈ സാധനം ഇത് ഇവൻ വന്ന റൂട്ട് ഇവനെ ഒറ്റിയതല്ല. സാധാരണ നമ്മൾ പിടിക്കണതിലെല്ലാം താഴെ ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്ത് ഒറ്റിയതാ, അല്ലെങ്കിൽ എവിടുന്നേലും ഇൻഫർമേഷൻ കിട്ടാതെ ഇതുവരെ പിടിച്ചതായിട്ടൊരു സാധനം ഒരു വാർത്തയും കേട്ടിട്ടില്ല. അപ്പോൾ ഇത് പക്ഷെ ഒറ്റിയതല്ല. ഈ വാർത്തക്കകത്ത് കിടക്കണ ഇവൻ വന്നോണ്ടിരുന്ന റൂട്ടിലെന്തോ വേറെ റോഡ് ബ്ലോക്ക് എന്തോ ആയിട്ട് ഇവൻ വേറെ റൂട്ട് എന്തോ കോയമ്പത്തൂർ ഇറങ്ങി പിന്നെ വരുന്ന വഴിക്ക് ഇവൻ മറ്റേ വാളയാർ ചെക്ക് പോസ്റ്റിൽ എക്സൈസ് ചെക്കിങ്ങിനിടയിലാണ് വെറുതെ ബാഗ് വലിച്ച് പുള്ളി. കാരണം പുള്ളി ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ തൃശ്ശൂർ പൂരത്തിന് വേണ്ടി പുള്ളി ഇവിടെ പ്ലാനായിരുന്നു രണ്ടര ലക്ഷം എടുത്ത് പോയി എടുത്തോണ്ട്.
ആളുടെ സ്റ്റാർട്ടപ്പായിരുന്നു.
അപ്പോൾ ബാഗ് തുറന്നപ്പോൾ നേരെ ഒരു കവറിലേക്ക്. അപ്പോൾ എന്താന്ന് വെച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇത് എനിക്ക് എനിക്ക് കാറ്ററിംഗ് ബിസിനസ് ഉള്ളത് അരിയാണെന്ന്. ഒരു കിലോ
കൽ കൽക്കണ്ടോ എന്തെങ്കിലുമൊക്കെ പറയുന്നത്, കർപ്പൂരോ അല്ലേ?
എനിക്ക് കാറ്ററിങ്ങിനുള്ള ഒരു കിലോ അരി കോയമ്പത്തൂർ പോയി.